Malayalam സിനിമാ മേഖലയിൽ ഒന്നാണ് നടി ഉർവശിയും നടൻ മനോജ് കെയും തമ്മിലുള്ള വിവാഹം. പ്രണയം പോലെ തന്നെ ഇരുവരുടെയും വേർപിരിയലും ചർച്ചയായിരുന്നു. പ്രേക്ഷകരെ ഞെട്ടിച്ച വിവാഹമോചനമായിരുന്നു താരദമ്പതികളായ മനോജ് കെ ജയന്റെയും ഉർവശിയുടേതും. സിനിമയിലെ അടുപ്പത്തിലൂടെയാണ് ഇരുവരും പ്രണയത്തിലായതുപോലും. 2000-ലാണ് മനോജ് കെ ജയനും ഉർവശിയും വിവാഹിതരായത്. എന്നാൽ ഈ ബന്ധം അധികം നീണ്ടു നിന്നില്ല. 2008-ൽ ഇരുവരും വേർപിരിഞ്ഞു. നാടകീയ രംഗങ്ങളാണ് ഇരുവരുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുണ്ടായത്. രണ്ട് വഴിക്ക് പിരിഞ്ഞ ഇരുവരും ഇപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷ ജീവിതം നയിക്കുകയാണ്. മനോജിനും ഉർവശിക്കും ഒരു മകളുണ്ട്. കുഞ്ഞാറ്റ എന്നാണ് മകളുടെ പേര്. മകളുടെ അവകാശത്തിനായും ഇരുവരും നിയമപരമായി പോരാടിയിരുന്നു. അച്ഛൻ മനോജ് കെ ജയനൊപ്പം നിൽക്കാനായിരുന്നു മകൾ കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടം. ഇടയ്ക്കിടെ മകളെ ഉർവശിയുടെ കൂടെ വിടണമെന്ന് അന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. കോടതിയുടെ ആ വിധി അംഗീകരിക്കാൻ മനോജ് കെ ജയൻ തയ്യാറായിരുന്നു. എന്നാൽ മകളെ ഉർവശിക്കൊപ്പം വിടേണ്ട ദിവസം കൊച്ചിയിലെ കുടുംബ കോടതിയിൽ നടിയെത്തിയത് മദ്യപിച്ച് അബോധാവസ്ഥയിലാണെന്നും ഇങ്ങനെയൊരു അവസ്ഥയിൽ കുട്ടിയെ അവർക്കൊപ്പം വിടാൻ താൻ തയ്യാറല്ലെന്നും മനോജ് കെ ജയൻ നിലപാടെടുത്തു. അമ്മയ്ക്കൊപ്പം പോകാൻ താല്പര്യമില്ലെന്ന് കുഞ്ഞാറ്റയും കുടുംബ കോടതിയിൽ എഴുതി നൽകി. കോടതിയിലെത്തിയ ഉർവശി പിന്നീട് തിരിച്ചു പോവുകയായിരുന്നു. ഉർവശിയുമായുള്ള ബന്ധം പിരിഞ്ഞുവെങ്കിലും സഹോദരി കൽപ്പനയുമായി മനോജ് അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. കൽപ്പനയുമായി തനിക്ക് സഹോദര ബന്ധമാണെന്ന് മനോജ് കെ ജയൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഉർവശിയുടെ പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട ഉർവശിയുടെയും മകൾ കുഞ്ഞാറ്റയുടെയും സെൽഫി ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മകളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഉർവശിയെയാണ് ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. വളരെ നാളുകൾക്ക് ശേഷമാണ് അമ്മയുടെയും മകളുടെയും ഇത്തരമൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പഠനവും ജോലിയുമെല്ലാമായി തിരക്കിലാണ് കുഞ്ഞാറ്റ. മനോജ് കെ ജയനുമായി പിരിഞ്ഞ ശേഷം വീണ്ടും വിവാഹിതയായ ഉർവശിക്ക് ഇഷാൻ എന്നൊരു മകൻ കൂടിയുണ്ട്. ആശയാണ് മനോജ് കെ ജയന്റെ ഭാര്യ. ആ ബന്ധത്തിലും ഒരു മകൻ മനോജ് കെ ജയനുണ്ട്. തനിക്ക് വീണ്ടും ഒരു മകൻ പിറന്നപ്പോൾ പേരിടാനും അവനെ കൊഞ്ചിക്കാനും ആദ്യം ഓടിയെത്തിയത് മകൾ കുഞ്ഞാറ്റയാണെന്ന് മുമ്പ് പല അഭിമുഖങ്ങളിലും ഉർവശി തന്നെ പറഞ്ഞിട്ടുണ്ട്. തമിഴിലടക്കം നിരവധി നല്ല കഥാപാത്രങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഉർവശി ചെയ്തിരുന്നു. കേശു ഈ വീടിന്റെ നാഥനാണ് Malayalam ത്തിലെ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ഉർവശിയുടെ സിനിമ.